നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഖത്തറിലെ ഒരു ഫാം ഹൗസിലാണ്. ഒരു അറബിക് ഫാമിലിയുടെ ഫാം ഹൗസിൽ. നമുക്ക് അവിടുത്തെ ചില കാഴ്ചകൾ ഒക്കെ കാണാം. മരുഭൂമിയിൽ കാർഷിക വിളകൾ വിളയിച്ചെടുക്കുന്നതിൽ മലയാളികൾക്കുള്ള പങ്ക് വലുതാണ്. ഈ ഫാമിലും ഒരു മലയാളി കർഷകനാണ് ഈ കൃഷി രീതി ഇവിടെ പ്രായോഗികവൽക്കരിക്കപ്പെട്ടിട്ടുള്ളത്. ഉള്ളിക്കൃഷിയുടെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതുപോലെ തന്നെ ധാരാളം കാർഷിക വിളകൾ നമ്മുടെ നാട്ടിൽ ലഭ്യമാകുന്ന ഒട്ടനവധി കാർഷിക വിളകൾ ഈ കർഷകൻ ഇവിടെ തൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഈ ഒരു ഫാം ഹൗസിൽ വിളയിച്ചെടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കാർഷിക വിളകൾ ധാരാളം നമുക്ക് ഈ ഫാമിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിളയിച്ചെടുത്ത കാർഷിക ഉൽപ്പന്നങ്ങൾ തദ്ദേശീയരായ അറബികൾ അവരുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം പുറമേ വരുന്ന കാർഷിക വിളകൾ മാർക്കറ്റുകളിൽ പോയി വിൽപ്പന നടത്തി അത് ഒരു വ്യത്യസ്തമായ രീതിയിൽ തന്നെ ആ ഒരു കാർഷിക വിളകൾ കമ്പോളത്തിൽ എത്തിക്കുന്നതിനും ഇവിടുത്തെ തൊഴിലാളികൾക്ക് വളരെയധികം ഉത്സാഹത്തോടു കൂടി നമ്മുടെ നാട്ടിൽ നമ്മൾ കമ്പോളത്തിൽ വിറ്റഴിക്കുന്ന കാർഷിക വിളകൾ എങ്ങനെയാണോ അതേപോലെ തന്നെ ആ ഒരു തനിമ ചോരാതെ കമ്പോളത്തിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതും വ്യത്യസ്തമായ ഒരു പ്രവാസ ലോകത്തുള്ള കാഴ്ചയാണ്. മലയാളി കർഷകരാണ് ഈ ഒരു മേഖലകളിൽ കൂടുതലായിട്ടും അറബികൾ ഈ ഒരു കാർഷിക ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും മലയാളികളാണ്. മരുഭൂമിയെ പൊന്നാക്കി മാറ്റുന്നതിനും കാർഷിക വിളകൾക്ക് മലയാളികൾ നൽകുന്ന പ്രാധാന്യം ഏറ്റവും വലുതാണ് എന്ന് അർത്ഥമാക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. തരിശായി കിടന്ന മരുഭൂമിയെ എങ്ങനെ ഒരു ഭക്ഷ്യോൽപ്പന്നമായ കാർഷിക മേഖലയെ പരിപോഷിപ്പിച്ച് എടുക്കുന്നതിലും ഈ ഒരു കാണുന്ന മരുഭൂമി പച്ചപ്പ് നിറഞ്ഞ നമ്മുടെ നാടിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കാർഷിക മേഖലയാക്കി തീർക്കുന്നതിൽ മലയാളികൾക്കുള്ള പങ്ക് ഏറ്റവും വലുതാണ്.
പ്രവാസികളായ ആളുകൾക്കൊക്കെ സുപരിചിതമായ ജർജിർ കൃഷിയാണ് നമ്മളീ കാണുന്നത്. കുറച്ച് നേരം വൈകിയത് കൊണ്ട് തന്നെ ഇരുട്ടാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ ക്ലാരിറ്റി കുറവുള്ളത് കൊണ്ട് തന്നെ അത് വ്യക്തമായി കാണാൻ സാധിച്ചില്ലെങ്കിലും ഒരു പരിധിവരെ നമ്മൾ ഈ കാണുന്നത് ജർജിർ കൃഷിയാണ്. പ്രവാസ ലോകത്തുള്ള ആളുകൾക്കൊക്കെ അറിയാം, ഇന്ന് നാട്ടിലും സുലഭമാണ് ജർജിർ. ആ ജർജിറിൻ്റെ ഏറ്റവും വലിയ ഒരു പാടശേഖരം പോലെ, നമ്മുടെ നാട്ടിലെ പാടശേഖരം പോലെ ഏറ്റവും വലിയ ഒരു ജർജിർ കൃഷിയാണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഒട്ടനവധി കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ സുലഭമായ ഒരുപാട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെൽകൃഷി ഒരു ഭാഗം കൃഷി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. ഒരു പരിധിവരെ അത് വളർന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് പ്രായോഗികവൽക്കരിക്കപ്പെടാൻ കുറച്ച് പ്രയാസമുണ്ടായി. ചില മണ്ണുകൾക്ക് ചില കൃഷി അനുയോജ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് തവണ പരിശ്രമിച്ചതാണ് നെൽകൃഷി ഇവിടെ കൃഷി ചെയ്യാൻ. പക്ഷേ അത് പ്രായോഗികവൽക്കരിക്കപ്പെടുന്നില്ല. അത് ചില മണ്ണുകൾക്ക് പറ്റില്ല. അതുപോലെ തന്നെ കേബേജ് കൃഷിയുണ്ട്. അതുപോലെ റംബുട്ടാൻ, അതുപോലെ blueberry, ബ്ലാക്ക്ബെറി, അതുപോലെ വ്യത്യസ്തമായ ഒരുപാട് കൃഷികളുണ്ട്. ഇത് ഫാമിൽ ഉള്ള പുല്ലാണ്. അതായത് നാൽക്കാലികൾക്ക് കൊടുക്കേണ്ട പുൽകൃഷിയുടെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇങ്ങനെ ഒട്ടനവധി കാർഷിക വിഭവങ്ങൾ വിളയുന്ന വിഭവസമൃദ്ധമായ ഒരു പ്രദേശമാണ് നമ്മൾ ഈ കാണുന്നത്. മരുഭൂമിയിലാണ്, മലയാളികളാണ് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ എത്രത്തോളം ആ ഒരു കാർഷിക മേഖലക്ക് പ്രാധാന്യമുണ്ടെന്ന് അറിയാം. അതുപോലെ ഈത്തപ്പഴം ഏകദേശം ഒരു പഴുപ്പൊക്കെ ആയിട്ടുള്ളൂ. എന്നിരുന്നാലും ഈ ഒരു സമയത്ത് ഈ ഈത്തപ്പഴം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അതുകൊണ്ട് തന്നെ ഈത്തപ്പഴം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം കിളികളുടെ ആക്രമണത്തിൽ നിന്നൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ പുൽകൃഷി, നേരത്തെ പറഞ്ഞ പോലെ പുൽകൃഷിയാണ് നമ്മൾ ഈ കാണുന്നത്. ഫാമിലുള്ള നാൽക്കാലികൾക്ക് കൊടുക്കേണ്ട പുല്ലുകൾ പ്രത്യേകം നമ്മുടെ നാട്ടിലുള്ള പുല്ലുകൾ തന്നെ ഇവിടെ കൃഷി രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കൃഷിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതുപോലെ ഈന്തപ്പന മരം ധാരാളം കായ്ച്ചു, അതിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ നാട്ടിൽ ഇന്ന് ലഭ്യമായ ഏകദേശം ഒട്ടുമിക്ക കാർഷിക വിളകളും ഈ ഒരു ഫാമിൽ ഉണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ജർജർ കൃഷി ഒരു ഭാഗമാണ് ഇത്.
ഈന്തപ്പഴം വിളവെടുപ്പിൻ്റെ സമയമായിട്ടില്ലെങ്കിലും കിളികളിൽ നിന്നൊക്കെ സംരക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം കവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ കവറിങ് ചെയ്തിട്ടില്ലെങ്കിൽ പക്ഷികളൊക്കെ വന്ന് ഈന്തപ്പഴം ഭക്ഷിച്ചു പോകും. അപ്പോൾ വിളവെടുക്കുന്ന സമയത്ത് നമുക്കത് ലഭിക്കാതെ പോകും. അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പച്ച കവറിങ് ചെയ്തിട്ടുള്ളത്. വിളവെടുപ്പിൻ്റെ സമയമായിട്ടില്ലെങ്കിലും ഈ ഒരു സമയത്ത് കഴിക്കുന്ന ഈന്തപ്പഴത്തിന് പ്രത്യേകതരം ഒരു രുചിയാണ്. അതുതന്നെ വിവിധ തരം വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ഈന്തപ്പഴ മരം ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ധാരാളം കൃഷികൾ നിറഞ്ഞ വലിയൊരു ഫാമാണ് നമ്മളിന്ന് സന്ദർശിച്ചത്.